ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മുരിങ്ങക്കായ കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ പറയണേ, പുളിങ്കറി. നിങ്ങളിത് വെച്ചിട്ടുണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ തയ്യാറാക്കാറുണ്ട് ഇടയ്ക്ക്. നിങ്ങളിതൊന്ന് നോക്കൂ. മുരിങ്ങക്കായ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പാകത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. വളരെ കുറച്ച് സമയം മുരിങ്ങക്കായ വേവാനായിട്ട് വേണ്ടുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാലോ. ഈ സമയം കൊണ്ട് നമുക്കൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കാം. ഈ പുളി നീരാക്കി എടുക്കണം നമുക്ക്. അതിന് മുമ്പ് കുറച്ച് നാളികേരവും ജീരകവും കൂടി അരച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ മുരിങ്ങക്കായ വെന്ത് കിട്ടും. ഇതേ കണ്ടോ, പെട്ടെന്നായിട്ട് മുരിങ്ങക്കായ വെന്ത് കിട്ടി. അപ്പോൾ അതിലേക്ക് നമുക്കിനി ഈ പുളിയുടെ വെള്ളം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാനുള്ളൊരു സമയം കൂടി അത്രേ വേണ്ടുള്ളൂ നമുക്ക് ഈ കറി വെക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ നാളികേരം ജീരകം കൂടി അരച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഈ പുളി തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് നാളികേരം ജീരകം കൂടി അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇതാ ഇപ്പോൾ നമുക്കത് നാളികേരം ജീരകം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അധികം വെള്ളം ഇതിൽ വെക്കാൻ പറ്റില്ല കേട്ടോ, അതും കൂടെ പറയാം. എന്താ വെച്ചാൽ കൂടുതൽ വെള്ളം വയ്ക്കാൻ പറ്റില്ല, കുറച്ച് പാകത്തിന് പാകത്തിന് വെള്ളം, ആ നാളികേരം അരച്ച അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിലേക്ക് ഒരു കറി ഒരു കതിർപ്പ് കറിവേപ്പില നമ്മൾ കറിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വന്നാൽ നമുക്കിത്തിരി കടുകും മുളകും അതിലേക്ക് പൊട്ടിച്ചൊഴിച്ചാൽ കറി റെഡിയായി. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിളച്ചിട്ടുണ്ട്, ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരിത്തിരി എണ്ണയിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുകും, ഞാൻ വലിയ ഉള്ളിയും കപ്പലുമുളകും കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി അതൊന്ന് മൂത്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ കറി സൂപ്പറായിട്ട് ഉള്ള കറിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടതിൻ്റെ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ അനുഭവമെന്ന് ഒന്ന് മെസ്സേജ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നിങ്ങൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ചാനൽ വാച്ച് ചെയ്യണേന്. Okay, thank you, thank you, thank you all.